ഖുർആൻ ബർക്കത്തുള്ള ഗ്രന്ഥമാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് ഓദയാൽ മതി ജീവിതിൽ ബർക്കത്തുണ്ടാകും അല്ലാഹു തൗഫീഖ് തരട്ടെ അല്ലാഹു തൗഫീഖ് തരട്ടെ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക അബൂ സറൂൽ ഗിഫാരി റളിയല്ലാഹു തആല വന്നുകൊണ്ട് ചോദിക്കുകയാണ് ഔസിനീ ഔസിനീ എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അള്ളാഹ് റസൂലുടനെ പറയുകയാണ് സൂക്ഷ്മത വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നിലകൊള്ളണേ നീ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന ചോദ്യം നിർത്തുന്നില്ല ബഹുമാനപ്പെട്ടവരോട് തക്കുവാൻ റസൂർ ചെയ്യുമ്പോഴും എനിക്ക് എന്തെങ്കിലും കൂടി പറയണേ കുറച്ചുകൂടി വസീയത്ത് നൽകണേ അള്ളാന്റെ റസൂർ ഉടനെ പറയുകയാണ് ഈ പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ ഫിസ്സമാവാ

ും ഏഴ് ഭൂമിയും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശത്തില്ലതാകുന്ന പ്രോചനപ്രഭ കൊണ്ട് അള്ളാഹുനിന്റെ മോടുമേ ശരിക്കും പാരായണം ചെയ്താലെന്ന് പരിശുദ്ധമായ മറിച്ചു നോക്ക് സഹോദര ചെറുപ്പക്കാരാർ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹുത്തിനെ പറ്റി സ്മരാമർശിക്കുകയാണ് പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ള

അവൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം നമ്മളിവിടെ ഒരു ഭീഷണി ഒരു ഒരേശന് പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك, تبارك اسم ربك ذي الجلال والاكرام

അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് നിബിയുനോലി പരിശുദ്ധമായ നാമങ്ങൾ വെച്ച് വിളിക്കണേ വിളിക്കണേ ഈ പ്പെട്ട നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഈ നാമങ്ങൾ നാമങ്ങളൊക്കെ നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും വറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ് അല്ലയോ ഞങ്ങളുടെ സമൂഹത്തിൽ ഇതാ കുഷ്ഠരോഗം കുഷ്ഠരോഗം എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ പൊടുന്നൂടി എന്ത് ചെയ്യണം

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ച ഒരുപാട് പേര് എന്തായാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാൻ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാൻ നബി അലൈഹി സ്ലാ അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുകയാണ് ല മറുലാ ലാ

തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റി നാമങ്ങളിൽ പെട്ട നാമമാണ് ഇനി വിളിച്ച വ്യക്തിയോ ഈ വിളിച്ചാൽ ഇതൊരു സാധാരണ വ്യക്തിയല്ല മുബാറക്കൻ പറക്കത്തുള്ള വ്യക്തിയാണ് വെറുതെ ആര് പറഞ്ഞു ഖുർആൻ പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് ഖുർആൻ بسم الله الرحمن الرحيم قال اني اعبد الله اتاني الكتاب وجعلني نبيا وجعلني مباركا اينما كنت واوصاني بالصلاه واوصاني بالصلاه والزكاه ما دمت حيا ഈസാ നബി അലൈഹി കടന്നുകൊണ്ട് തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കും സംസാരിച്ചവർ അതിലാരാണ് ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി എടുത്തു പറയുന്നു സുഹൃത്തു മറിയം ഖുർആൻ നോക്കണതൊക്കെ ഖുർആൻ വല്ലപ്പോഴും ഓദ്യ അല്ലെ ഖുർആനിൽ ഖാല ഇന്നി ഈസാ നബി കടന്നുകൊണ്ട് പറഞ്ഞു ഞാൻ അല്ലാഹുവിൻ്റെ ദാസനാണ് ദാസനാണ് ആ താനിയൽ കിതാബ എനിക്ക് ദാ ിതാറപ്പടുപ്പളേ തന്നെ കിതാബ് എന്നെ അവനെ തീർന്നില്ല തീർന്നില്ല പ്രവാചകനിയോഗിച്ചിരിക്ക വജവലിനി മുറക്ക ഐനമാക്കോത്തോ ഞാനെവിടായിരുന്നാലും പറക്കത്ത പറക്കത്താ

പറക്കത്തുള്ള വ്യക്തിയായത് കൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ ബത്വമായിരുന്നു എന്ന് വിശുദ്ധമായ പുറ പറഞ്ഞു ഈ പറക്കത്താണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ പാണ്ഡുരോഗമുള്ളവനൊക്കെ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി അദ്ദേഹം സ്പർശിക്കുമ്പോ കുഷ്ഠരോഗം മാറും സോറിയാസിസ് പോലെയുള്ള മാരകമാകുന്ന അദ്ദേഹത്തിന്റെ വിശുദ്ധമായ സൂറത്ത് യാസീൽ പറയുന്നുണ്ട് ഞാനത് പറഞ്ഞ സംഭവം യൂട്യൂബിലുണ്ട് നിങ്ങൾ ആ പ്രസംഗം കേൾക്കണം കേൾക്കണം ഈസാനബി അലി ഇസ്ലാമിന്റെ ശിഷ്യകളങ്ങളെപ്പറ്റി ഈസാനിസ്ലാമിന്റെ ശിഷ്യകളങ്ങളാണ് മുത്തർ അള്ളാഹു അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നറിയോ ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂറത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല അങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ മറക്കത്താക്കപ്പെട്ട ആളുകൾ ആ രണ്ടുപേരും ചെന്ന് നജാർ എന്ന് പറയുന്ന പ്രായ ചെന്ന മനുഷ്യന്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങൾ

ായിരുന്നു മാറി തുടങ്ങി അതാണ് മഹാന്മാരുടെ എഴുന്നേറ്റാണ് ഈസാനബ കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു ആര് പറയുന്നുണ്ട് പറയുന്നുണ്ട് അതിലേക്ക് വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേ നോക്കേണ്ട അള്ളാഹുഹിക്കണ്ട ചരിത്രങ്ങൾ സമയങ്ങളൊക്കെ ഇനി ഉപയോഗിക്കാം റമദാനിന്റെ മുമ്പായിട്ട് വാങ്ങുകൾ കേൾക്കുക മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് അടിക്കേണ്ടി ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറായി നബി പറയാ ഞാൻ ാലും പറക്കത്താൻ ആയിരുന്നാലും പറഞ്ഞു അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാ മതി എഴുന്നേക്കാൻ പറഞ്ഞത് തന്നെ അവർ എഴുന്നേക്കും ആനാണിത്

വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് നല്ല ഇരുട്ടായിട്ടായിട്ടിൽ പോണം നല്ല വ്യക്തിയാണ് സുന്നൂറിന്റെ ഈ സദസ്സിൽ നമ്മൾ അവരെ അനുസ്മരിക്കണം മനസ്സിലാക്കി ചരിത്രം കേട്ടോ ട്യൂബ്ലൈറ്റ് പോലെ പ്രകാശിച്ചു ആ പ്രകാശക്കാൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നടന്ന് നീങ്ങി ഇത് കൂട്ടുകാരെറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇതെങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് പോലും വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം അവിടുത്തെ അത് ചെയ്തുകൊണ്ട് ഞാൻ നിലകൊണ്ടല്ലോ നബിയെ ഞാൻ ഞാൻ ജീവിച്ചു തലത്തിലേക്ക് ഞാനെ അവയവങ്ങളെ റസൂലേ പരിശുദ്ധമായ കൊണ്ട് ഞാൻ കൊണ്ടുപോകുമില്ല വാഗ്ദാനം ചെയ്ത് അള്ളാന്റെ റസൂലിനോട് ചെയ്തതിന് ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട റസൂല കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ജനനേന്ദ്രിയത്തിൽ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു മറക്കത്തുള്ള കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയത്തിൽ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ച ആരായി ബറക്കത്തുള്ള മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ വലിയ ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ കയ്യിലൊക്കെ പോയി പിടിക്കുന്നതിന് അസുരണ്ട് അടിസ്ഥാനമുണ്ട് അല്ലാതെ മാറി എനിക്ക് തോടൻ ഈ തൊടാൻ അർഹനല്ല ഞാൻ മനസ്സിലായിക്കൊണ്ട് ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തഴുകി വലിയ മാറി അപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞത് പറഞ്ഞേ അല്ലാതെ നമ്മളിങ്ങനെ വലിയ അയിത്തം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചിലർക്ക് ചില അലർജി പോയു വലിയ ആലുമങ്ങളൊക്കെ ആണുള്ളത് സമുന്നതരായിപ്പോ കൈ പിടിച്ചു മുത്തുന്നു പറക്കത്തെടുക്കാണത് പറക്കത്തെടുക്കാൻ ഇതിനൊരു അസിലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സൊഹാബ് സുഹാബത്തിനൊക്കെ അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്വാണ് മനസ്സിലാക്കുന്നത് ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ നീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല النبي سعيد, سعيد الخدري رضي الله, رضي الله تعالى عنه, عنه قال سيأتي زمان, زمان على أمتي يغزو في عام من الناس أبو سعيد الخدري رضي الله, رضي الله, رضي الله تعالى عنه بيدرم سيدنا بي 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 حديث ആദരവായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാട് ഒരു കാലഘട്ടം കടന്നു വരും സഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മ സമരത്തിൽ ഏർപ്പെടുമോ ഫയുഖാലു ലഹും അവരോട് ചോദിക്കപ്പെടും അത്രേ ഫീകും മൻ റആ റസൂൽ അല്ലാഹി

കാരണമായി അവർ യുദ്ധത്തിൽ ാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിമീങ്ങൾ മുസ്ലിം ഏർപ്പെടുമ്പോ അവരോട് ചോദിക്കപ്പെടുകയാണ് അള്ളാന്റെ റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ എന്ന് അവർക്കും കണ്ടതായ അവരോട് സഹവസിച്ചതായ പറക്കത്തെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കും പറയുകയാണ് അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ ശേഷം വന്ന ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ അവർ വിളിച്ചു പറയവ ഉണ്ട് ഉണ്ട് റസൂലിനെ കണ്ടതായ സഹവസിച്ചവരോട് സഹവസിച്ചവരാണ് അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് റസൂലിനെ റസൂലിനെ കണ്ട കണ്ട കൊണ്ട് യുദ്ധം വിജയിക്കും കണ്ടവരല്ല ആ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് ാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം പറക്കത്തവരാൻ സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഭാവത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദരിൽപെട്ടനാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം വന്ന താപീയങ്ങളുടെ അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥലത്തിറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന ദ്വാരക്കു അങ്ങനെ തന്നെയാണ് പറഞ്ഞു وقل رب انزل لي منزلا مباركا وانت خير المنزلين وانت خير المنزلين دعيتي نذتني الله സ്ഥലത്തേക്ക് ഞങ്ങള നീ താമസിപ്പിക്കണേ ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം വറക്കത്തുള്ളതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വേണ്ടി അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ ഒന്ന് വീട്ടിൽ വേണം ഈ പറക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിലോട്ട് അതിന് ഖുറാൻ പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് അടുത്തായി وهذا كتاب أنزلناه مبارك فاتبعوا واتقوا لعلكم ترحمون

നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻമറ്റിക്കൊണ്ട് ജീവിക്കണേ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാണ് അങ്ങനെയാണ് ലഅല്ല എന്ന പദപ്രയോഗം വന്നി തറച്ചല്ല പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം റഹിമഹുള്ള ബഹുമാനപ്പെട്ടി റഹിമഹൽ രേഖപ്പെടുത്തുന്നു ശാസ്ത്രത്തിൽ രേഖപ്പെടുത്തുന്നു തീർച്ചയായും അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല

ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചു കൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണമെന്ന് വായിച്ചുണ്ടാകണേ എന്ന് വായിച്ചു വായിച്ചു എവിടെ ഇറക്കിയാലും അവിടെ എന്ന് വായിച്ചു വായിച്ചു അങ്ങനെ അങ്ങനെ നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ്